നമസ്കാരം. നിയമസഭാ സമ്മേളനം തുടങ്ങും മുൻപ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP Ajith കുമാറിനെ മാറ്റണമെന്ന് CPI. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി CPI സംസ്ഥാന സെക്രട്ടറി binoy viswam നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിലപാട് ആവർത്തിച്ചത്. CPM CPI നേതൃയോഗങ്ങൾ നാളെ ചേരുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു കൂടിക്കാഴ്ച. AKG സെന്ററിലാണ് കൂടിക്കാഴ്ച നടന്നത്. DGPയുടെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെന്നാണ് ബിനോയ് വിശ്വത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി. റിപ്പോർട്ട് വരട്ടെയെന്നും അതിനുശേഷം തീരുമാനിക്കാമെന്നുമാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ADGPക്കെതിരായ ആരോപണങ്ങളിലെ അന്വേഷണത്തിൽ DGP നാളെ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് കൂടിക്കാഴ്ച നടന്നത്. നടപടി ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടിയിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് CPIയുടെ മുന്നറിയിപ്പ്. മരംമുറി, ഫോൺ ചോർത്തൽ, മാമി തിരോധാനം, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നീ വിവാദങ്ങളാണ് ADGPക്ക് കുരുക്കായത്. ഒപ്പം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണവും. പൂരം കലക്കലിൽ അന്വേഷണം തുടങ്ങുന്നതേയുള്ളൂ. പൂരം കലക്കലിലും ADGPക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. നിയമസഭാ സമ്മേളനത്തിന് മുൻപ് ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന നിലപാട് മുൻപും CPI ആവർത്തിച്ചിരുന്നു. RSS ബന്ധമുള്ള ADGP MR Ajith കുമാറിനെ മാറ്റിയേ തീരുവെന്നായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി binoy viswam ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും LDF ഭരിക്കുന്ന ഒരു സർക്കാരിൽ ADGP ആകാൻ പാടില്ല. ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും RSS ബന്ധം പാടില്ല. നിലപാടിൽ നിന്ന് വ്യതിചലിക്കരുതെന്നും binoy viswam വ്യക്തമാക്കിയിരുന്നു. സഭാ സമ്മേളനത്തിൽ ഉയർന്നേക്കാവുന്ന പ്രതിപക്ഷ പ്രതിഷേധം മുന്നിൽ കണ്ടാണ് CPMനെ പ്രതിരോധത്തിലാക്കുന്ന കടുത്ത നിലപാടുമായി CPI രംഗത്ത് വന്നത്. CPM പ്രവർത്തകരുടെ കൊലവിളി മുദ്രാവാക്യത്തെയും CPI വിമർശിച്ചു. കൈയും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല, ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയങ്ങൾ കൊണ്ടാകണമെന്നും binoy viswam ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം സർക്കാരിനെതിരെ സഭയിൽ ഉയരാനിടയുള്ള രാഷ്ട്രീയ കൊടുങ്കാറ്റ് മുന്നിൽ കണ്ടുകൂടിയാണ് CPI നിലപാട് കടുപ്പിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പൂരം കലക്കലിലും RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലുമാണ് CPI ADGPക്കെതിരെ കടുപ്പിക്കുന്നത്. അന്വേഷണം തീരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ വാക്ക് കേട്ടാണ് കാത്തിരിപ്പ്. പക്ഷേ തീരുമാനം അനന്തമായി നീട്ടാൻ CPI തയ്യാറല്ലെന്നും വ്യക്തമാണ്. അജിത് കുമാറിന്റെ മാറ്റമില്ലാതെ CPIക്ക് നിയമസഭയിലേക്ക് പോകാനാകാത്ത രാഷ്ട്രീയ സ്ഥിതിയാണ്. അജിത് കുമാറിനെതിരായ പലതരം അന്വേഷണം നടക്കുന്നുണ്ട്. DGP തല അന്വേഷണത്തിന്റെ കാലാവധി 3-ന് തീരും. അൻവറിന്റെ പരാതിയിലാണ് അന്വേഷണം. പക്ഷേ അൻവർ ഇടതുബന്ധം വിട്ടതോടെ ഇനി അന്വേഷണത്തിന്റെ ഭാവിയിൽ CPIക്ക് ആശങ്കയുണ്ട്.